ഹായ്, എല്ലാവർക്കും നമസ്കാരം. മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് ആരെയാണെന്നറിയോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. മിക്കവാറും റബ്ബറൊക്കെ ഉള്ള സ്ഥലത്താണ് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് അറിയുള്ളൂ കേട്ടോ. അപ്പൊ അവരെ തുരത്താനായിട്ടുള്ള കുറച്ച് കണ്ടുപിടുത്തങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങനെ ആ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കമോൺ, വരൂ. അങ്ങനെ ശബരിമലയ്ക്ക് പോണ പോലെയുള്ളൊരു പോക്കാണ് ഓരോരുത്തരെ ഓരോരുത്തരായിട്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാലേ കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ വന്നപ്പോ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ എന്റെ പൊന്ന്, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ശരിക്കും ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അനുഭവിച്ചവർക്കാണ് അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ശരിക്കും എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. വാ. ഇതാണ് ഞാൻ പറഞ്ഞ ആൾക്കാർ. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ പേടിക്കേണ്ടത് കള്ളനും കൊള്ളക്കാരും എന്നല്ല. അതേ കണ്ട മുഴുവൻ ഈ പകൽ സമയങ്ങളിൽ ഇതിവിടെ ഒളിച്ചിരിക്കും. രാത്രി ലൈറ്റ് കാണുന്നിടത്താണ് കേട്ടോ. തൽക്കാലത്തേക്ക് ഞാനിവിടെ വെക്കുന്നുണ്ട്. ഇതിനെന്തായാലും നമ്മൾ മാറ്റും. അപ്പൊ ഇതിനെ തുരത്താനായിട്ടുള്ളൊരു സംഭവമാണ്. ഇതിപ്പോ ഞാനായിട്ട് കണ്ടുപിടിച്ച പരിപാടി ഒന്നല്ല. ഇതൊരു വീഡിയോയിൽ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടല്ലേ, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് ആ മരുന്ന് ഉണ്ടാക്കണേന്നുള്ളത് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ ഈ മരുന്ന് ഉണ്ടാക്കാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ദേ മക്കളുടെ കയ്യിലൊക്കെ ഉണ്ട്. ബ്രൂസ്ലി, ഇതെന്താ?
ഉപ്പ്.
ഉപ്പ്. ഇതോ?
വിനാഗിരി.
ഇത്?
Hand wash.
Hand wash, പിന്നെ സോഡാപ്പൊടി. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഒരു കാര്യം ചെയ്തോ, ഇത് കുറച്ച് നമ്മൾ അങ്ങനെ ദേ ബക്കറ്റിലേക്ക് വിനാഗിരി നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. ഏകദേശം ഒരു വിനാഗിരിയുടെ പകുതി എടുത്തു. ഇതിവിടെ വെക്കി. ഇനി ഒരു കാര്യം ചെയ്യാം, ഇത് ഹാൻഡ് വാഷ് നമ്മൾ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നു. അത് ഒഴിച്ചു കൊടുത്തു. ഇനി അടുത്തെടുത്ത് ഉപ്പ് തരുമോ സാറേ? കൊതുക് കടിക്കണ്ട. അപ്പൊ ദേ ഉപ്പ് കുറച്ച് പൊട്ടിച്ചിട്ടുണ്ട്, കുറച്ച് ഇതാ ഉപ്പും ഇട്ടിട്ടുണ്ട്. ബ്രൂസ്ലി ഇത് പിടിച്ചോ, അങ്ങനെ മുറുക്കി പിടിച്ചോട്ടാ. ഇനിയിപ്പോ എന്തിനാ സോഡാപ്പൊടി ഉണ്ട്. അപ്പൊ ദേ കുറച്ച് സോഡാപ്പൊടിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കാണ് കേട്ടാ. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യണം? അതേ പൊതഞ്ഞ് പൊന്തണു കേട്ടാ. ഇനി നമ്മൾ അതിലേക്ക് ഇതേ കുറച്ച് വെള്ളം ഇതാ അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ആ വീഡിയോയിൽ കണ്ടത്. അപ്പൊ ആ വീഡിയോയിൽ കണ്ട അതേപോലെയാണ് ഞാൻ ചെയ്യണത്. പക്ഷെ ആ വീഡിയോയിൽ ശരിക്കും ഉണ്ടല്ലോ, എന്താ പറയുക, അതൊക്കെ ചത്തുപോയി. ഒരു കാര്യം ചെയ്യാം. അപ്പൊ ഇനി നമ്മൾ ഇളക്കിയിട്ട് നമ്മൾ ഇതാ കോട്ടരുമേനെ നമ്മൾ അവിടെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ആ കോട്ടരുമയുടെ മുകളിലേക്ക് നമ്മൾ സ്പ്രേ ചെയ്യാൻ പോവാണ് കേട്ടോ. പിടിക്കണ? ആ പിടിച്ചു. ഈ കാണുന്നതാണ് കോട്ടരുമ എന്ന് പറയുന്നത്. ഒക്കെ ഇപ്പൊ ജീവനോടെ ഉണ്ട് കേട്ടോ. അതേ കണ്ട, ഇതിങ്ങനെ ഇളക്കി ഇളക്കി നമ്മൾ കുപ്പിയിലേക്ക് ആക്കിയിട്ട് നമ്മൾ ഇതിൽ തെളിച്ച് കൊടുത്തിട്ട് എത്ര സമയം എടുക്കും ഇത് ചാവാന്നും കൂടി നമുക്ക് നോക്കാട്ടാ. നന്നായി ഇളക്കിക്കോ, നന്നായി ഇളക്കിക്കോ. കാരണം ഈ കാണുമ്പോൾ ചെറിയൊരു സാധനമാണെങ്കിൽ ഉണ്ടല്ലോ, കുട്ടികളുടെയൊക്കെ എന്താ പറയുക, ചെവിയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഈ കോട്ടരുമ എന്ന് പറഞ്ഞ സാധനം. അപ്പൊ എന്തായാലും ഈ കോട്ടരുമ വരാതിരിക്കാനായിട്ടുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞോളൂ കേട്ടോ. കാരണം മിക്കവാറും ഓട് വീടിന്റെ ഒക്കെ ഇടയ്ക്കാണ് ഇങ്ങനെ ഇത് കാണാറ്. ടെറസ് വീടിന്റെ ഇടയ്ക്ക് ഈ സംഭവമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇളക്കിയില്ലേ? അപ്പൊ ഒരു കാര്യം ചെയ്താൽ കുപ്പി എടുക്കട്ടെ കേട്ടോ, കുപ്പി എടുക്കാം. അപ്പൊ ദേ നമ്മുടെ കയ്യിൽ ഈ മരുന്നായിട്ടുണ്ട്. സാധാരണ സ്പ്രേ ഇല്ലേ, നമ്മുടെ മരുന്നൊക്കെ സ്പ്രേയിലാക്കിയിട്ട് അടിക്കാറാണ് പതിവ്. അപ്പൊ നമ്മളിത് എങ്ങനെ തെളിച്ച് കൊടുക്കാണ് കേട്ടാ. ഇതേ ഇത് എത്രത്തോളം കണ്ടോ, നമ്മൾ ഇത് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കംപ്ലീറ്റ് ഇതേ ഈ കോട്ടരുമയുടെ മേത്തേക്ക് നമ്മളിങ്ങനെ തെളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്പ്രേ ആക്കുകയാണെങ്കിൽ മിക്കവാറും അത് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് എത്തും, ഈ മരത്തിന്റെ ഇതിന്റെ ഇടയിലൊക്കെ. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ തെളിച്ച് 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 നമ്മളിത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ആ ദേ ഇവിടെ ഒരുത്തൻ ചവിട്ടിക്കൊണ്ടിരിക്കുക, പുറത്തോടെ പോയിട്ടുണ്ട്, അതിന് ചവിട്ടി കൊന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ ഇവിടെ ഏകദേശം ഇവന്റെ ഏകദേശം അനക്കങ്ങളൊന്നും കാണാനില്ല. എന്തായാലും മുഴുവനും ചത്തതിന് ശേഷം മാത്രം നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുള്ളൂ കേട്ടോ. ബ്രൂസ്ലി, എന്തൊട്ട് ചവിട്ടാടാ ചവിട്ടണത്, മതി മതി. അപ്പൊ അതേ ഏകദേശം നമ്മൾ വീഡിയോ എടുത്തിട്ട് വെറും 3 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും ദേ നോക്കി, ഇതിൽ ഒരെണ്ണം ജീവനോടെ ഇല്ല കേട്ടാ. ഇതേ കണ്ട, ഒരെണ്ണം പോലും ജീവനോടെ ഇല്ല, എല്ലാം ചത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നണേ മിക്കവാറും ഈ വീടുകളുടെ സൈഡിലും അതേപോലെ ഈ വിറകൊക്കെ ഇരിക്കണില്ലേ അതിന്റെ സൈഡിലും ഈ റബ്ബറൊക്കെ ഉള്ളതിന്റെ സൈഡിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ ഇത് എനിക്കിവിടെ വർക്കായി, നിങ്ങൾക്ക് എത്രത്തോളം സാധ്യതയുണ്ടെന്ന് അറിയില്ല. കാരണം ആവും, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര പെട്ടെന്ന് ദേ ഈ ഒരു സാധനം ദേ ഇതിൽ നോക്കി ഒരെണ്ണം പോലും ജീവനോടെ ഇല്ലാന്ന്. ഇതിൽ ഒരെണ്ണം പോലും. ഇനിയിപ്പോ വേറൊരു കാര്യമുണ്ട്, ആൾക്കാർ പറയും ഇതിന് മയക്കി ഇട്ട് അല്ലെങ്കിൽ തല്ലി കൊന്നിട്ടതാണ്. ഒരിക്കലല്ല. ദേ റബ്ബർ കാണിച്ചേ, ദേ അവിടെ അതേപോലെ ജീവനോടെ ഉണ്ട്, ഈ സാധനം ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. ഇതൊക്കെ എന്താ പറയുക, നമുക്ക് കിട്ടുന്ന ഓരോ അറിവുകളാണ്, എങ്ങനെയും ചെയ്യാൻ പറ്റും. ദേ ഒരാളവിടെ കയ്യൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.